ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് ലഭിക്കാനായിട്ട് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ എന്നാണോ നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത് അന്ന് മാത്രമേ നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ലഭിക്കുകയുള്ളൂ. ഇന്ന് വീട്ടിൽ തെങ്ങ് കയറുന്ന കാഴ്ചയാണിത്. അപ്പോൾ വീട്ടിൽ തെങ്ങ് കയറി കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള തേങ്ങകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒന്ന് മൂത്ത തേങ്ങയും കിട്ടും, അതുപോലെ തന്നെ ചള്ള് തേങ്ങയും നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ മൂത്ത തേങ്ങ എടുത്തിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ തേങ്ങ പൊളിക്കാനായിട്ട് ചേട്ടന്മാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ആ തേങ്ങ പൊളിക്കുന്ന പ്രവൃത്തിയിലാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മൂത്ത തേങ്ങ മാത്രം മാറ്റി വെച്ചിട്ട് നമ്മൾ തേങ്ങ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നല്ല മധുരമുള്ള വെള്ളമാണ് തേങ്ങ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ആവശ്യത്തിന് കുടിക്കാം. കൂടാതെ തന്നെ സ്കിന്നിൽ ചൂടുകുരു വരുന്നതിനെതിരെയുള്ള ഒരു മെഡിസിനായിട്ടും തേങ്ങ വെള്ളം ഉപയോഗപ്പെടുത്താറുണ്ട്. വീട്ടിൽ പലതരം അപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടും ഈ തേങ്ങ വെള്ളത്തെ ആശ്രയിക്കാറുണ്ട്. തേങ്ങ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു പാത്രത്തോളം വെള്ളം നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇനി ഈ തേങ്ങ ഉണക്കാനുള്ള ഷീറ്റെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മൾ പുഴയുടെ സൈഡിലേക്കായിട്ട് കൊണ്ട് ഉണക്കാൻ വേണ്ടി പോവാണ്. പുഴയോട് ചേർന്നുകൊണ്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പം നമുക്കത് ഉണക്കിയിടാനൊക്കെ നല്ലൊരു ഏരിയ തന്നെയാണ്. കൂടാതെ തന്നെ മരങ്ങളോ തെങ്ങോ ഒന്നും തന്നെ ഇല്ല. ഇങ്ങനെയുള്ള പുഴയോട് ചേർന്ന നല്ല തുറസായ ഏരിയയിലായതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ തേങ്ങയ്ക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. രണ്ട് ചാക്കുകളിലായി ഏകദേശം നൂറ്റമ്പതോളം തേങ്ങകളാണ് നമ്മളിവിടെ ഉണക്കാനായിട്ട് ഇടുന്നത്. രാവിലെ ഏകദേശം ഒരു എട്ടരയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ തേങ്ങ ഇവിടെ ഉണക്കാനായിട്ട് കൊടുന്നിടുന്നത്. ആദ്യ ദിവസങ്ങളിൽ എത്രത്തോളം വെയിൽ തേങ്ങയ്ക്ക് കിട്ടുന്നുണ്ടോ അത്രയും വേഗം തേങ്ങ അടന്നു വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തേങ്ങകൾ പരമാവധി അടുപ്പിച്ച് പരത്തി വെക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, നമ്മളിവിടെ തേങ്ങ എല്ലാം പരത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ വൈകുന്നേരം വന്ന് നോക്കേണ്ട ആവശ്യമുള്ളൂ ഇത് എടുക്കാനായിട്ട്. വൈകുന്നേരം നമ്മളിവിടെ വന്ന് നോക്കുന്ന സമയത്ത് പല തേങ്ങകളും അടന്നു തന്നെ കിടക്കുന്നുണ്ട്. തേങ്ങ പെറുക്കി ചാക്കിലാക്കാനായിട്ട് എന്നെ സഹായിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത് ഉണ്ണിക്കുട്ടനും മിന്നുമാണ്. അവർ രണ്ട് ചാക്കെടുത്തിട്ട് അതിലേക്ക് നിറക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഈ യൂസ് ചെയ്യുന്ന ടൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ ഒരു ടൂളാണ്. കൊപ്ര അടത്താനായിട്ടുള്ള ടൂളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൊപ്ര അടത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ കൊപ്ര നമുക്ക് ചിരട്ടയിൽ നിന്നും അടത്തിയെടുക്കാൻ കഴിയുന്നതാണ്.
ചിരട്ട അടർത്തിയെടുത്തതിന് ശേഷം കൂടുതൽ ദിവസം തന്നെ നമുക്ക് കൊപ്ര ഉണക്കിയെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഈ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ കൊപ്ര അടർത്തിയെടുത്തില്ലെങ്കിൽ പിന്നീട് ഈ ഓരോ ദിവസം കഴിയും തോറും കൊപ്ര ഹാർഡായിക്കൊണ്ടിരിക്കും. പിന്നീട് നമുക്ക് ഈ ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ പരമാവധി ഇത് അടർത്തിയെടുത്തിരിക്കണമെന്ന്. ഇപ്പോഴൊക്കെയാണ് കൊപ്ര അടർത്താനായിട്ട് ഇങ്ങനെയുള്ള ടൂളുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ കവുങ്ങിൻ്റെ ഒരു കഷ്ണം ഉപയോഗിച്ചിട്ട് അത് ചെത്തി ലെവലാക്കിക്കൊണ്ട് മൂർച്ചയാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കൊപ്ര അടർത്തിയെടുത്തിരുന്നത്. ഇങ്ങനെ നമ്മൾ കൊപ്ര അടർത്തിയെടുക്കുന്നതിനൊപ്പം തന്നെ ഇതിനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുമുണ്ട്. എന്തെന്നാൽ മില്ലുകളിലെ മെഷീനുകൾ പല വിധത്തിലുള്ളവയായിരിക്കും. ഞാൻ ഈ കൊപ്ര ആട്ടിക്കുന്ന മില്ലിൽ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഒരു കൊപ്രയെ മിനിമം രണ്ട് കഷ്ണമെങ്കിലും ആക്കി കൊണ്ടുവരണമെന്നാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ അത് ആട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നതാണ്. പല ആളുകളും ഇതിനെ നൈസാക്കി അരിഞ്ഞിട്ട് വരെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു ഏവറേജ് ലെവലിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കൊപ്ര അടർത്തി കഴിയാറായിട്ടുണ്ട്. അടർത്തി കഴിഞ്ഞതിൻ്റെ ചിരട്ടകളാണിത്. വെളിച്ചെണ്ണ ഒഴിച്ചു വെക്കാനുള്ള കാനുകൾ നമ്മൾ കഴുകി ഉണക്കിയെടുക്കുകയാണ് ഇവിടെ. നിങ്ങളിവിടെ കാണുന്ന കൊപ്രയുടെ ഒരു സൈഡ് നല്ല ഡാർക്ക് ബ്രൗൺ ആയി കാണുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായി ഉണങ്ങിയത് കൊണ്ടാണ്.
ഭയങ്കര വിലയാണ് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കാനും നോക്കുക. ഇപ്പോൾ ഇത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി മഴ ഇല്ലാത്തൊരു സന്ദർഭം നോക്കിയിട്ടാണ് ഇതൊക്കെ ഉണക്കാൻ ഇട്ടിരുന്നത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് മഴക്കാലത്ത് ഈ ഒരു കൊപ്ര ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നോക്കിയാൽ അറിയാം ഈ കൊപ്ര നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് നേരെ മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടിക്കാനായിട്ട് പോവുകയാണ്. ഇതിനായിട്ട് നമ്മളൊരു ചാക്കിലേക്ക് ആക്കുകയാണ് ഈ സംഭവത്തിനെ കേട്ടോ.
കൊപ്ര നമ്മൾ അടർത്തിയെടുത്ത ശേഷം ഏകദേശം പത്തോ പന്ത്രണ്ടോ ദിവസം നന്നായി ഉണക്കിയെടുക്കേണ്ടത് തന്നെയുണ്ട്.
ഇപ്പം നമ്മളിനി കൊപ്രയായിട്ട് മില്ലിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കി ഇനി മില്ലിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഓക്കെ.
ഈ കാണുന്നതാണ് പുറത്തൂരിലെ അമ്മോത്ത് മില്ല്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത കൊപ്ര എത്ര കിലോ ഉണ്ടെന്ന് നമുക്കൊന്ന് തൂക്കി നോക്കാം ആദ്യം. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലുള്ള വെയിറ്റ് മെഷീനുകൾ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
പതിനഞ്ച് കിലോ കേട്ടോ.
പതിനഞ്ച് കിലോ കൊപ്രയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ മെഷീനുകളൊക്കെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുന്ന കൊപ്ര രണ്ട് ബാസ്ക്കറ്റിലേക്ക് മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. കൊപ്ര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ആട്ടുന്ന സൗണ്ട് കൊണ്ടും വെളിച്ചെണ്ണയുടെയും പിണ്ണാക്കിൻ്റെയും എല്ലാം സ്മെല്ല് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ്. ഇപ്പം നമുക്കിവിടെ നോക്കിയാൽ കാണുന്നത് പിണ്ണാക്ക് പതുക്കെ പതുക്കെ ആയിട്ട് ആ മെഷീനിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ്. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ആദ്യം വരുന്ന പിണ്ണാക്കായതുകൊണ്ടാണ് ഇത് വളരെ ലൈറ്റ് കളർ ടോണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഇപ്പം നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഫ്രഷായിട്ട് ഉണ്ടാക്കി വരുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഈ ഒരു വെളിച്ചെണ്ണ കാണുമ്പോൾ നമുക്ക് കുടിക്കാനൊക്കെ തോന്നും. ഇങ്ങനെ വരുന്ന സോഫ്റ്റ് പിണ്ണാക്കിനെ ഒന്നിലധികം തവണ മെഷീനിലുള്ളിലൂടെ കടത്തിവിട്ട് ഇതിലെ പരമാവധി വെളിച്ചെണ്ണ ഊറ്റിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ കാണുന്നത്. അതിനനുസരിച്ച് തന്നെ പിണ്ണാക്കിൻ്റെ കളർ ടോണിലെ വേരിയേഷനും നമുക്കിവിടെ കാണാവുന്നതാണ്. കൂടുതൽ ബ്രൗൺ കളറിലേക്കാണ് പിണ്ണാക്ക് പിന്നെ മാറി വരുന്നത്. ഓരോ തവണ പുറത്തേക്ക് വരുന്ന പിണ്ണാക്കും കൊപ്രയും മിക്സ് ചെയ്തുകൊണ്ടാണ് വെളിച്ചെണ്ണ നിർമ്മിക്കുന്നതിനായി മെഷീനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ നിർമ്മിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയോടൊപ്പം വളരെ ഓർഗാനിക്കായ പിണ്ണാക്കും നമുക്കിതിലൂടെ ലഭിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പശു, ആട് തുടങ്ങിയ നാൽക്കാലികൾക്കുള്ള വളരെ ഗുണമേന്മയേറിയ ഭക്ഷണം കൂടിയാണിവ. ഇതുകൂടാതെ പലതരത്തിലുള്ള മിഠായി ഉൽപ്പാദിപ്പിക്കാനും ബേക്കറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുമായി ഈ പിണ്ണാക്കിനെ ഇന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മെഷീനിൽ നിന്ന് ഫിൽട്ടറായി വരുന്ന കംപ്ലീറ്റ് വെളിച്ചെണ്ണയും ഇപ്പോൾ ബക്കറ്റിലായിട്ടുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു ടൈം തന്നെയാണിത് കേട്ടോ. നമ്മളിപ്പോൾ കൊണ്ടുപോയിട്ടുള്ള ക്യാനിലേക്ക് ഇനി നാളം വെച്ചുകൊണ്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ നിറയ്ക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ആട്ടിയെടുത്ത കാരണമാണ് വെളിച്ചെണ്ണയുടെ കളർ ഇങ്ങനെ. ഇപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നന്നായിട്ട് കലങ്ങിയിട്ടാണ് ഇപ്പോൾ വെളിച്ചെണ്ണ ഉള്ളത്. കാരണം ഇതിൻ്റെ അടിവശത്തായിട്ട് ഈ പിണ്ണാക്കിൻ്റെ ഈ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ടോണിൽ. ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള വെളിച്ചെണ്ണയും പിണ്ണാക്കും ഒക്കെ നമുക്കൊന്ന് തൂക്കി നോക്കാം.
അഞ്ചര കിലോ ഉണ്ട് കേട്ടോ.
പതിനൊന്ന് കിലോ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം വെളിച്ചെണ്ണ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കൊടുന്നിട്ടുള്ള കൊപ്രയ്ക്കുള്ള വെളിച്ചെണ്ണ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആട്ടിക്കുന്ന സമയത്ത് പിണ്ണാക്ക് മെഷീനിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ തട്ടിക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ഈ ആട്ടിയ വെളിച്ചെണ്ണ വെയിൽ കൊള്ളിച്ചില്ല എന്നുണ്ടെങ്കിൽ കാറയ്ക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ വെയിൽ കൊള്ളിക്കുന്നത്.
നന്നായി ഉണങ്ങിയ പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം നല്ല വെയിൽ കൊള്ളിക്കേണ്ടത് അത്യാവശ്യമാണ് വെളിച്ചെണ്ണയ്ക്ക്. ധാരാളം ദിവസം അടച്ചു വെക്കുന്ന ഒന്നാണ് വെളിച്ചെണ്ണ. അതുകൊണ്ട് തന്നെ ഇത് കാറയ്ക്കാതിരിക്കാനായിട്ട് കല്ലുപ്പും അതുപോലെ കുരുമുളക് ചതച്ചതും ഇതിലേക്ക് ഇട്ട് വെക്കുന്നത് സാധാരണയാണ്. നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.